Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. ദുരന്തഘട്ടങ്ങളിൽ സഹായകമാകാൻ മഞ്ചേരി അഗ്നിരക്ഷാസേനയ്ക്ക് Sharjah K M C C dinghy boat നൽകി. യൂത്ത് ലീഗ് ദേശീയ organising secretary T P Ashraf Ali Manjeri അഗ്നിരക്ഷാ നിലയം അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ ഷിഹാബുദ്ദീന് ഡിങ്കി ബോട്ട് നൽകി പരിപാടി ഉദ്ഘാടനം ചെയ്തു. Sharjah K M C C Balussery മണ്ഡലം കമ്മിറ്റിയാണ് ഡിങ്കി ബോട്ട് സ്പോൺസർ ചെയ്തത്. പരിപാടിയിൽ രാജീവ് യൂത്ത് ഫൗണ്ടേഷൻ ചെയർമാൻ റഷീദ് പറമ്പൻ മുഖ്യപ്രഭാഷണം നടത്തി. Dubai M R N H I T F M R J Fasalu മുഖ്യാതിഥിയായിരുന്നു. മഞ്ചേരി നഗരസഭാംഗം advocate Beena Joseph, Muslim League Manjeri municipal general secretary K K B Muhammad Ali, Youth League മണ്ഡലം ജനറൽ സെക്രട്ടറി സജറുദ്ദീൻ മൊയ്തു, രാജീവ് യൂത്ത് ഫൗണ്ടേഷൻ ഭാരവാഹികളായ വഹാബ്, മുഹമ്മദ് കൈഫ്, മഞ്ചേരി അഗ്നിരക്ഷാ നിലയം അംഗങ്ങളായ സലീം കണ്ണൂക്കാരൻ, ഹബീബ് റഹ്മാൻ, മെഹബൂബ് റഹ്മാൻ എന്നിവർ സംബന്ധിച്ചു. News bureau, Manjeri.